ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ Iam Fish വീണ്ടും കളിക്കുകയാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ Iam Fish കളിക്കുന്നത് നമ്മൾ നമ്മുടെ PC-യിലല്ല, പകരം നമുക്ക് ആൻഡ്രോയിഡിലും നമുക്കൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഗ്രാഫിക്സ് കുറഞ്ഞതോ അല്ലെങ്കിൽ എങ്ങനെയായുള്ളൊരു സിസ്റ്റം ആണെങ്കിലും നമുക്ക് അതിനകത്തും ഇത് കളിക്കാൻ പറ്റും. നമ്മളിപ്പോൾ Iam Fish അങ്ങനെ കളിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എങ്ങനെയെങ്കിലും Iam Fish ആൻഡ്രോയിഡിൽ കളിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും പെയ്ഡായിട്ട് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ കളിക്കണ കണ്ടോ, കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, നമ്മളൊരു ബ്രൗസറിലാണ് ഇത് കളിക്കുന്നത്. ഇതൊരു വെബ്സൈറ്റാണ്, ജിയോ ഗെയിംസിൻ്റെ ക്ലൗഡ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നമുക്ക് കയറി കളിക്കാൻ പറ്റും. ഇതിന് കാരണം സത്യം പറഞ്ഞപ്പോൾ നമുക്ക് ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയും കൊടുക്കാതെ നമുക്ക് 84 ദിവസം വെബ് പാസ് കിട്ടും, ഫ്രീ ആണ്. 84 ദിവസം നമുക്ക് പൈസ കൊടുക്കാണ്ടിരുന്ന് ഗെയിം കളിക്കാൻ പറ്റും ബ്രൗസറിൽ. പക്ഷേ വെബ് പാസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം എന്താ, അതിന് പൈസ കൊടുക്കേണ്ടി വരും. അതിനെ കണ്ട് കുറച്ച് ദിവസത്തെ ഇതേ ഉണ്ടാവുള്ളൂ. ഈ 0 ഇതാവുള്ളൂ. അടുത്ത ദിവസം ബില്ല് വരും എന്ന് പറഞ്ഞാലും പക്ഷേ അത്ര ദിവസം 6 ദിവസം കഴിഞ്ഞിട്ട് ബില്ല് 0 തന്നെ വരാൻ പോകുള്ളൂ. നമ്മളെന്തായാലും നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ചുമ്മാ കയറി നോക്കിയപ്പോൾ തന്നെ ഞാൻ Iam Fish നമുക്ക് ഓൺലൈനായിട്ട് കളിക്കാൻ പറ്റുമോ, അത് ക്ലൗഡ് നമ്മുടെ ജിയോ ക്ലൗഡിൽ കളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നോക്കിയപ്പം കയറിയപ്പോൾ തന്നെ എനിക്ക് നമ്മുടെ ക്രോമിൽ കയറി നോക്കിയപ്പോൾ തന്നെ എൻ്റെ ഫോണിലും കയറി ഒന്ന് കളിച്ചായിരുന്നു. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെബ് പാസ് എന്ന് പറഞ്ഞ സാധനം 0 ആണ്. 84 ദിവസം നമുക്കത് കളിക്കാം. അവിടെ വേറെയും പ്ലാൻസ് ഉണ്ട്. നമ്മൾ ഈ ഫ്രീ ആയിട്ട് കളിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഇതിനകത്ത് അധികം അത്ര കിടിലൻ ഗെയിംസുകളൊന്നുമില്ല. പക്ഷേ Iam Fish പോലത്തെ ഗെയിമുകളൊക്കെ കളിക്കാൻ താല്പര്യമുള്ളവർക്കും പിന്നെ ഇതിനകത്ത് ഏതൊക്കെ ഗെയിമുകളുണ്ടെന്ന് ഞാൻ പറയാം. ഇതിനകത്ത് കുറേ ടൈപ്പ്, ഇങ്ങനത്തെ ടൈപ്പ് കൺസ്ട്രക്ഷൻ, ഇങ്ങനത്തെ കുറച്ച് ടൈപ്പ് ജസ്റ്റ് കോസ് 4 ഉണ്ട്, മാഫിയയുടെ ഡെഫിനറ്റീവ് എഡിഷൻ ഉണ്ട്, പിന്നെ ഗോസ്റ്റ് റണ്ണർ, പിന്നെ മറ്റേ വേൾഡ് റാലി ഇതുണ്ട്, പിന്നെ ഈ സ്ലീപ്പിംഗ് ഡോഗ് സ്നൈപ്പർ 3 ഉണ്ട്. അങ്ങനത്തെ കുറച്ച് നമുക്ക് പിന്നെ സെയിൻസ് റോ ഉണ്ട്. സെയിൻസ് റോ ഒക്കെ ആരെങ്കിലും കളിക്കാറുണ്ടോ? അങ്ങനത്തെ കുറച്ച് കുറച്ച് ഗെയിംസുകളുള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് പൈസ കൊടുത്ത് കളിക്കേണ്ട ആവശ്യമുള്ള ഗെയിമുകളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഫ്രീ ആയിട്ടുള്ള കളി കിട്ടുന്ന അവസരം നമ്മൾ മുതലാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 84 ദിവസം ഫ്രീ ആയിട്ട് കിട്ടും. Iam Fish കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ 84 ദിവസം എന്തായാലും ഉപയോഗിക്കാം. Iam Fish കളിച്ച് തീർക്കാം. പിന്നെ കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ട്. ഈ സ്നൈപ്പർ കോൺട്രാക്റ്റ് ഒക്കെ ഞാൻ കളിച്ചിട്ടുള്ളത്. കിടുക്കാച്ചി ഗെയിമാണ്. ഇത് നല്ലൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഈ 2G റാമിൽ ഗെയിം കളിക്കുന്ന പോലെ തന്നെ ഇരിക്കും. നല്ല വൈഫൈ കണക്ഷൻ ഉള്ളവരൊക്കെ യൂസ് ചെയ്യുക. നല്ല രീതിയിൽ ഫോണിൽ ഡാറ്റ ഉണ്ടെങ്കിലും കളിക്കാൻ പറ്റിയ ഗെയിമുകളാണ്. ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമൊന്നും പോകുന്നില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശൊന്നും പോകുന്നില്ല. ഞാനെന്തായാലും ഇതിനകത്ത് കാശ് കൊടുത്തൊന്നും ചെയ്യാനും പോകുന്നില്ല. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഗെയിമൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, ഇനി വല്ല വഴിയുണ്ടോ ആൻഡ്രോയിഡിൽ കളിക്കാൻ വല്ല വഴിയുണ്ടോ എന്നൊക്കെ നോക്കി കുറച്ച് ഗെയിമുകളുണ്ട്. നിങ്ങൾക്ക് ഇത് ഗെയിമുകൾ നോക്കുമ്പോൾ അറിയാം. ഇപ്പോൾ ഫോണിൽ നിങ്ങൾക്ക് ഇതൊക്കെ കളിക്കാൻ പറ്റും കേട്ടോ. ഫോണിനകത്ത് ഇച്ചിരി കീപാഡ് ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇട്ട പോലെ തന്നെ നമുക്ക് ഫോണിനകത്ത് കീബോർഡും മൗസും കുത്താൻ പറ്റുന്ന ഓപ്ഷൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു OTG ഒക്കെ വെച്ച് കുത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ കളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കീപാഡ് അത് ഇച്ചിരി കൺട്രോളിങ് ഇച്ചിരി പാടായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് നോക്കി, വലിയ സുഖമൊന്നുമില്ല. ഇതിനകത്ത് ഉള്ള ഹാർഡ് ലെവൽ വെച്ച് നോക്കുമ്പോൾ അത് വെച്ച് കളിക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഇനി കുറച്ച് ഗെയിംസൊക്കെ വരുന്നുണ്ടെന്നാണ് പറയണത്. ഓ, ലെയേഴ്സ് ഓഫ് ഫിയർ, the Hitman വരുന്നുണ്ട്, ഹിറ്റ്മാൻ അബ്സല്യൂഷൻ വരുന്നുണ്ട്. പിന്നെ മീഡിയം, ഓക്കെ, മീഡിയം മെയ്ഡ്, ഇതൊക്കെ ഏത് ഗെയിമാണെന്ന് എനിക്ക് പോലും അറിയില്ല. ഏതാണ്ടൊക്കെ ഗെയിം വരുന്നുണ്ട്. ഏതാണ്ടൊക്കെ ഗെയിമുകൾ പുതിയതായിട്ട് റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ. Okay okay. ഓ, അപ്പോൾ നമുക്ക് നമ്മുടെ Iam Fish ഇവിടെ സെർച്ച് ചെയ്താൽ തന്നെ Iam Fish കളിക്കാൻ ആഗ്രഹമുള്ളൂ. എൻ്റെ ചാനലിൽ കൂടുതൽ പേർക്കും Iam Fish കളിക്കാനുള്ള ആഗ്രഹം കൊണ്ട് Iam Fish search ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വരും. പക്ഷേ Iam Fish search ചെയ്യുമ്പോൾ ഇവിടെ Iam Fish വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ now കൊടുക്കുക.
പ്ലേ now കൊടുക്കുമ്പോൾ എന്റർ ഫുൾ സ്ക്രീൻ. ഇത് മൊബൈലിൽ മറ്റേ ക്രോമിനകത്ത് മറ്റേ ഡെസ്ക്ടോപ്പ് മോഡില്ല, അതിനകത്തേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഓൺ ആവില്ല, നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഡെസ്ക്ടോപ്പ് മോഡ് എന്ന് പറഞ്ഞാൽ സൈഡിൽ തന്നെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡെസ്ക്ടോപ്പ് മോഡിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഞെക്കിയാൽ മതി. ഇനി അത് ക്ലിക്ക് ടു പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ ഞെക്കണം കേട്ടോ. ഗെയിം സാധാരണ നമ്മുടെ സിസ്റ്റത്തിൽ ഓണായി വരുന്ന പോലെ തന്നെ ഓണായി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വൈഫൈ ഭയങ്കര സ്ലോ ആണെങ്കിൽ കിടന്ന് ബ്ലറായി പോകും കേട്ടോ, ചെറിയൊരു ക്വാളിറ്റി വ്യത്യാസമൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കളിച്ച് നോക്കാവുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ സെറ്റിങ്സിനകത്ത് ചുമ്മാ പോയിട്ട് കുറച്ച് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. വീഡിയോയുടെ ഗ്രാഫിക്സ് ഒക്കെ നല്ല കൂട്ടിയിട്ടായിരുന്നു നേരത്തെ, അപ്പോൾ ഇച്ചിരി ലോ അടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് ഇതിനകത്ത് ചുമ്മാ കയറി കളിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കിടുക്കാച്ചി ഗെയിമാണ് Iam Fish. നിങ്ങളുടെ എന്തായാലും സിസ്റ്റത്തിൽ ഫുള്ള് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പറഞ്ഞു തന്നെ ഒന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് കയറി നോക്കിയാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജസ്റ്റ് ഫുള്ളിരുന്ന് പൈസ കൊടുത്ത് കളിക്കാൻ നോക്കണ്ട കേട്ടോ. നിങ്ങൾ എന്തായാലും പെയ്ഡ് ആക്കാൻ നോക്കണ്ട. നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് ഒന്നും ഒരു ഡീറ്റെയിൽസും കൊടുക്കാൻ നിൽക്കണ്ട. ജസ്റ്റ് പോയി ലോഗിൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് നമ്പർ കൊടുത്ത് മാത്രം ലോഗിൻ ചെയ്താൽ മതി. ജസ്റ്റ് എന്തായാലും നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് ഒരു ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പോകണ്ട. അതുകൊണ്ട് തന്നെ പിന്നീട് റിന്യൂ ഒന്നും വരത്തില്ല നമ്മുടെ അടുത്തേക്ക്. എന്തായാലും നമ്മുടെ ഫോൺ നമ്പർ വെച്ച് എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അവർക്ക് പിടിക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ പൈസ കൊടുത്ത് കളിക്കാൻ നിൽക്കണ്ട. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.